Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ക്യാപ്സിക്കത്തിന്റെ കറിയാണ്. അപ്പോൾ ഇത് നമുക്ക് ചോറിന്റെ കൂടെയും അതുപോലെ ചപ്പാത്തിയുടെയൊക്കെ കൂടെ കൂട്ടിക്കഴിക്കാനായിട്ട് ഒരുപാട് ചാറൊന്നുമില്ലാതെ നല്ല ഡ്രൈ ആയിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു വലിയ capsicum കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 തക്കാളിക്ക, മീഡിയം സൈസ് വലിപ്പമുള്ള തക്കാളിക്ക എടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക്, അല്പം എരിവ് കുറഞ്ഞ പച്ചമുളകാണ്. പിന്നെ 2-3 വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതും പിന്നെ ഒരു വലിയ സവാള ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടിയാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഒരു പാനിലേക്ക് 1.5 സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1/2 സ്പൂൺ ജീരകം ഇട്ടിട്ടുണ്ട്. ജീരകത്തിന്റെ കളറൊന്ന് ചെറുതായിട്ട് മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുക. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചേർത്ത് കൊടുത്തിരിക്കുന്ന ഈ സവാളയുടെയും അതുപോലെ തന്നെ പച്ചമുളകിന്റെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ ഞാൻ. പിന്നീട് നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാനിവിടെ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് വെന്ത് കിട്ടുന്നതിന് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചൊന്ന് വേവിക്കണം. ഇനി ഒരു 5 മിനിറ്റത്തേക്ക് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഈ ഉരുളക്കിഴങ്ങൊന്നും നന്നായിട്ട് വെന്തിട്ടില്ല. ഇനി ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 2 മിനിറ്റ് ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാൻ പോവാണ്. ഇപ്പോൾ എല്ലാം കൂടി 7 മിനിറ്റ് സമയമെടുത്ത് നമുക്ക് ഈ ഉരുളക്കിഴങ്ങൊന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടി. ഈ ഒരുപാടങ്ങ് വെന്ത് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവം മതി. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളിക്ക ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്താണ് തക്കാളിക്ക ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി വേണം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളെല്ലാം കൂടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ 1 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മല്ലിപ്പൊടി 1/2 സ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് 1/4 സ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അല്പം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിവിടെ ചെറിയ സ്പൂണിന് 1 സ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ചച്ചുവയൊക്കെ ഒന്ന് നന്നായിട്ട് മാറുന്നതിന് വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി വേണം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന capsicum ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ capsicum കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ capsicum വെന്തിട്ടില്ലല്ലോ, അപ്പോൾ അതൊന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടി ഞാനിതിലേക്ക് അല്പം വെള്ളം ഒന്ന് തളിച്ചാണ് കൊടുക്കുന്നത്. അതല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം.
2 മിനിറ്റ് കഴിഞ്ഞ് ഞാനിത് അവിടെ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് അല്പം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കുക. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് എടുത്താൽ മതി. അപ്പോൾ 5 മിനിറ്റ് നേരത്തേക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് അടച്ച് വെക്കാവുള്ളൂ. അതല്ലെങ്കിൽ ചിലപ്പോൾ അടിയിലൊക്കെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്യാപ്സിക്കത്തിന്റെ ഡ്രൈ ആയിട്ടുള്ള കറിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.